Hello guys, good morning. ഇന്ന് ഞാൻ ഇടുക്കി വീട്ടിലെ ഒരു മോർണിംഗ് റുട്ടീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് പിന്നിലൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ചേച്ചി ഇടുക്കി വീട്ടിലെ ഒരു മോർണിംഗ് റുട്ടീൻ ചെയ്യണേന്ന്. എന്നാൽ പിന്നെ ഇന്ന് തന്നെ അത് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. കാര്യം ഇന്ന് നമ്മൾ മന്ത് അവസാനിക്കുകയാണല്ലോ, മുപ്പത്തൊന്നാം തീയതി ആണല്ലോ. അപ്പം ഇതോടുകൂടി ദേ ഇവിടെ ഒരു കലാശക്കൊട്ട് കൊട്ടിയേക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ അമ്മയുടെ ചെടിയുടെ മുകളിലൊന്ന് കയറുകയാണ് കേട്ടോ. അതിൽ നല്ല വെള്ളത്തുള്ളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ചുമ്മാ ഇങ്ങനെ നമ്മളൊന്ന് കുലുക്കില്ലേ, പക്ഷേ എനിക്ക് ജലദോഷമായതുകൊണ്ട് അതിൻ്റെ അടിയിലൊന്നും ഞാൻ പോയി നിന്നില്ല കേട്ടോ, കുലുക്കിയിട്ട് ഓടുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നടന്നപ്പോഴാണ് ദാണ്ട് ഒരു കാഴ്ച, നമ്മുടെ കയ്യൂന്യ. ഇതിനെ കയ്യൂന്യം അങ്ങനെ കുറേ കുറേ പേര് പറയും തോന്നുന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പേര് പറയുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പം എൻ്റെ ഓയിലൊരു പ്രധാന ആളാണ് കേട്ടോ നമ്മുടെ കയ്യൂന്യ. ആളില്ലാണ്ട് പറ്റില്ല ഗൈസ്, അത്രത്തോളം പ്രാധാന്യമുള്ള ആളാണ്. അപ്പം എവിടെ കണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പെട്ടെന്ന് തന്നെ അതങ്ങ് ശ്രദ്ധിക്കും കേട്ടോ. ഇന്നലെ രാത്രി മര്യാദയ്ക്ക് ഉറക്കം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഒക്കെ മനസ്സിന് വല്ലാത്തൊരു ഭാരവും വിഷമവും ഉണക്കായിരുന്നു കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, എന്തൊക്കെ ഇട്ടിങ്ങനെ അലട്ടുന്ന ഒരു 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 അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അതാണ് രാവിലെ ഈ തുമ്മലും ചിറ്റലും എന്നെനിക്ക് തോന്നുന്നു. കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാനൊരു റോബസ്റ്റപ്പഴവും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെയാണോ കാര്യം, റോബസ്റ്റപ്പഴത്തിനൊക്കെ നല്ല തണുപ്പാണല്ലോ. അമ്മ എന്നോട് കഴിക്കില്ലേ എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ നൈറ്റ്. പക്ഷേ വൈകിട്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. എന്നാലും ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തോ ന്യൂസൊക്കെ കണ്ട് ഞാൻ ഇങ്ങനെ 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 കിടന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഉറക്കം ശരിയാവാത്തതുകൊണ്ടുള്ള ഒരു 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 ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ ഞാൻ വെള്ളം പിടിച്ചൊഴിക്കുന്ന അവിടെ കുറച്ച് ചെളി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടെ ചവിട്ടി പെരക്കാത്തോട്ട് കയറ്റും. അമ്മ നല്ല നീറ്റായിട്ടിടുന്ന മിറ്റവും അതുപോലെ തന്നെ പെരക്കാവൊക്കെയാണ് കേട്ടോ. നമ്മൾ വന്നിട്ടാണ് ഈ ചെളി ഫുള്ളിങ്ങനെ ചവിട്ടി കയറ്റുന്നത്. അമ്മ ഒറ്റയ്ക്ക് ഉള്ളെന്നുണ്ടെങ്കിൽ അങ്ങനെ വലുതായിട്ട് വെളിയിലോട്ടോ കാര്യങ്ങളിലോട്ടോ ഒന്നും ഇറങ്ങത്തില്ലല്ലോ. നമ്മളുണ്ടെന്നുണ്ടെങ്കിൽ താഴേന്ന് കുഞ്ഞുങ്ങൾ വരും, ജാനിക്കുട്ടി ഉണ്ടാവും, നമ്മളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇറങ്ങിയിട്ട് ചെളിയെല്ലാം ചവിട്ടി കയറ്റും. അങ്ങനെ രാവിലത്തെ എൻ്റെ കുറച്ച് വെള്ളം കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നേരെ ഞാൻ ജാനിക്കുട്ടിയുടെ അടുത്ത് പോയി കുറച്ച് നേരം വർത്താനം പറയാമെന്ന് വിചാരിച്ച് ചെന്നതാണ് കേട്ടോ. അപ്പോൾ ആളവിടെ ഭയങ്കര കളിയുടെ തിരക്കൊക്കെയാണ്. പിന്നെ ആൾ എൻ്റെ അടുത്തോട്ട് വന്നു കേട്ടോ, കുറച്ച് നേരം എൻ്റെ മടിയിൽ കയറിയിരിക്കാൻ വേണ്ടിയിട്ട്. മിക്ക ദിവസവും രാവിലെ ഉള്ളതാണ് കേട്ടോ. ആൾ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം എൻ്റെ കയ്യിലോ അല്ലെങ്കിൽ വിച്ചുവിൻ്റെ കയ്യിലോ ഒക്കെ ഇരിക്കും. രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്തതും അതുപോലെ തന്നെ ചെറിയ പുട്ടി വർക്കും തല കെട്ടിയതും ഒന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മോർണിംഗ് റൊട്ടീൻ എടുക്കാമെന്ന് തന്നെ ചിന്തിച്ചത്. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു ഭാഗങ്ങളും കാര്യങ്ങളൊന്നും കിട്ടാണ്ടിരുന്നത്. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ജാനിക്കുട്ടി ഇങ്ങനെ വിറച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ആളെ കുറച്ച് നേരം എൻ്റെ അടുത്തോട്ടൊന്ന് കെട്ടിപ്പിടിച്ചൊക്കെ ഇരുത്തി കേട്ടോ. ജാനിക്കുട്ടി രാവിലെ തന്നെ എണീക്കുന്നത് ഇന്ന് ആരുടെ വീട്ടിൽ പോകും അമ്മൂന്ന് ചോദിച്ചിട്ടാണ്. കാര്യം ചിറ്റമാരുടെ വീട്ടിലോ അല്ലെങ്കിൽ മാമന്മാരുടെ വീട്ടിലോ എവിടെയെങ്കിലുമൊക്കെ ആൾക്ക് ഇങ്ങനെ പോകണം കേട്ടോ. ഇവിടെ ആളിങ്ങനെ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് തന്നെ ആൾക്ക് എന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. കല്യാണി ചേച്ചി ആര്യൻചേട്ടനൊക്കെ ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ആൾക്ക് എങ്ങോട്ടേക്കും പോകണ്ട. ഇതല്ലെങ്കിൽ എണീറ്റ് വന്ന് ഫസ്റ്റ് ചോദിക്കുന്നത് ഇന്ന് നമ്മൾ ആരുടെ വീട്ടിൽ പോവും, ചിറ്റമാരുടെ വീട്ടിൽ പോകണോ?
അല്ലെങ്കിൽ മാമന്മാരുടെ വീട്ടിൽ പോകണോ എന്നൊക്കെയാണ് കേട്ടോ ആളുടെ ചോദ്യവും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വെള്ളം കുടിക്കുന്ന കണ്ടിട്ട് എന്നാൽ ഇച്ചിരി വെള്ളം എനിക്കും കൂടെ തന്നേക്കെന്നും പറഞ്ഞുകൊണ്ട് ആളും കൂടെ മേടിച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ. എന്നോട് ചോദിച്ച് മേടിച്ച് കുടിക്കുകയാണ്. ഇന്ന് ക്യാമറയൊക്കെ എടുത്തേക്കുന്ന നല്ല രസമുണ്ടല്ലേ. വിച്ചുവാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഷൂട്ടിൻ്റെ ആള്. ചെരുപ്പൊന്നും ഇല്ലാണ്ട് ഇവിടെ പറ്റില്ല ഗൈസ്, അത്രയ്ക്കും തണുപ്പാണ് കേട്ടോ. കാലേക്കൂടെ ഇങ്ങനെ തണുത്ത് കയറി വരുന്നത് കൊണ്ട് തന്നെ ഞാൻ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഫുൾ ടൈം പെരക്കകത്ത് കൂടെ നടക്കാറുള്ളത്. അത് കുഞ്ഞിലേ തൊട്ടൊരു ശീലവുമായിരുന്നു കേട്ടോ. തൃശ്ശൂർ വീട്ടിൽ ചെന്നപ്പോഴാണ് ആ ശീലമൊക്കെ മാറിയത്. അവിടെ ചെരുപ്പൊന്നും ഇട്ടുകൊണ്ട് നടക്കാൻ അമ്മയൊന്നും സമ്മതിക്കാറില്ലേ. ജാനിക്കുട്ടിയുടെ കലാവിരുതുകളാണ് കേട്ടോ അത് ഈ കാണുന്നതൊക്കെ. പകുതി ഭാഗങ്ങൾ ജാനിക്കുട്ടി വൃത്തികേടാക്കി വെച്ചാൽ പകുതി ഭാഗങ്ങൾ അതിൻ്റെ അച്ചു വൃത്തികേടാക്കി വയ്ക്കും. സോഫയിലൊക്കെ വിച്ചു ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇരുന്ന പടുതി തന്നെ അങ്ങ് എണീറ്റ് പോകും കേട്ടോ. ആളങ്ങനെ വിരിച്ചിടുന്ന പരിപാടിയൊന്നും ആൾക്കില്ല. ഇനി വേണം നമുക്ക് നേരെയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. സിന്താമ്മ ഇവിടെ നല്ല വൃത്തിക്ക് ഇടുന്നതായതുകൊണ്ട് തന്നെ ഞാനതെല്ലാം രാവിലെ തന്നെ നോക്കിക്കണ്ട് വൃത്തിക്ക് ചെയ്തിട്ടേക്കുക. കാര്യം അത് അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടാക്കേണ്ട കാര്യം, അമ്മ നല്ല നീറ്റാക്കി എപ്പോഴും ഇടുന്നത്. അത് തന്നെയല്ല, നമ്മുടെ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും ഗസ്റ്റ് കയറി വരാം കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ ആയിരിക്കും ആൾക്കാർ വരുന്നത്. അപ്പോൾ അതൊരു മോശമായി കിടക്കുന്നത് ഒരു ഒരു മോശക്കേടല്ലേ. എപ്പോഴും നമ്മുടെ വീട് നീറ്റാക്കി ഇടണം എന്നുള്ളത് എനിക്ക് കുഞ്ഞിലേ തൊട്ടേ പപ്പായും അമ്മയും പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ജാനിക്കുട്ടിയുടെ അങ്കപ്പുറപ്പാട് ഞാൻ കണ്ടത്. അത് ഈ വക സാധനങ്ങൾ ഫുള്ള് ഇന്നലെ നൈറ്റ് ഇവിടെ ഇരുന്ന് വിൽക്കാൻ വേണ്ടി ആൾ നിരത്തി വെച്ചതാണ് കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് ഒരു വിളിയുണ്ട് കേട്ടോ, ആർക്കെങ്കിലും വേണോ ആർക്കെങ്കിലും വേണോ, അത് ഇത്ര സാധനങ്ങളുണ്ട്. എന്നിട്ട് ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ പേരുകളൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് വിച്ചു എൻ്റെ എണ്ണ കട്ടയായതൊക്കെ കാണിക്കുകയാണ് കേട്ടോ. ഇതിവിടെ തണുപ്പായതുകൊണ്ടാണ്. ജാനിക്കുട്ടിക്ക് ഒരു ഹെയർ ബാൻഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, കണ്ണിലോട്ട് ഇങ്ങനെ മുടി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ജാനിക്കുട്ടിയുടെ കളിപ്പാട്ടം ഒരു ചാക്ക് നിറച്ചുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതലും ജാനിക്കുട്ടിക്ക് കളിപ്പാട്ടം ഉള്ളത് ഇടുക്കി വീട്ടിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം അമ്മയും പപ്പായും ആണ് കേട്ടോ കൂടുതലും അവൾക്ക് കളിപ്പാട്ടം, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്കൊക്കെ ആയിരിക്കും ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ അവൾക്ക് കളിപ്പാട്ടമൊക്കെ ആയിട്ടൊക്കെ വരുന്നത്. അപ്പോൾ അത് ഇവിടെ തന്നെ ഞാൻ വെക്കാറുള്ളൂ കേട്ടോ, കൊണ്ടുപോകാറൊന്നുമില്ല. കാര്യം അവിടെ അങ്ങനെ വലിയ ആവശ്യമൊന്നും വരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് കൊണ്ടുപോകാറില്ല. അവിടെയും കുറച്ചുണ്ടല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടുപോകത്തില്ല. പക്ഷേ ഇവിടെയാണ് കേട്ടോ അവളുടെ കളിപ്പാട്ടങ്ങളൊക്കെ കൂടുതൽ. ഇതൊരു സെറ്റ് കേട്ടോ, ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ ജാനിക്കുട്ടിയുടെ ബോട്ടിലൊക്കെ രാവിലെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. ബോട്ടിലൊക്കെ ഞാൻ ചൂടുവെള്ളത്തിൽ തിളപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ടൈം കിട്ടുമ്പോഴേ തിളപ്പിക്കാറുള്ളൂ. അപ്പോൾ രാവിലെ കഴുകി ഒതുക്കി വെക്കുകയാണ്. അപ്പോഴാണ് അമ്മ പറയുന്നത് തുണി അലക്കാനിട്ടിട്ടുണ്ട്, ആ വെള്ളം ഒന്ന് കളഞ്ഞേക്കാൻ. കേട്ട പാതി ഞാൻ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. പുറകിലെ മുറ്റത്തോട്ട് ഇറങ്ങിച്ചാൽ ഭയങ്കര കുറവാണ്. കാര്യം ഇച്ചിരി മോശമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ തെന്നി വല്ലതും വീണാലോ എന്ന് വിചാരിച്ചിട്ട് അമ്മ അങ്ങനെ അത് ഇറക്കാണ്ട് സമ്മതിക്കാറില്ല കേട്ടോ. അമ്മ രാവിലെ തന്നെ മുട്ടയൊക്കെ പുഴുങ്ങായിട്ടിട്ടുണ്ടായി. എന്താ പെൻസിൽ വേണ്ടേ?
എന്തിന്? ബ്ലാക്ക് പിങ്ക് രണ്ടും.
ബ്ലാക്ക് പിങ്കും യെല്ലോയും ഞാൻ എടുത്തു വെച്ചു. ബ്ലൂവും ഗ്രീനും റെഡൊക്കെ തീർക്ക്, എന്നിട്ട് കളിക്കാൻ ബാക്കിയുള്ളത്.
ശരിയല്ലേ?
Please Please.
plate.
പോവാട്ടോ. ഹലോ, എന്താണ് രാവിലെ ഇവിടെ പരിപാടി?
രാവിലെ തന്നെ കറണ്ട് പോയതുകൊണ്ട് പ്രഭാത കാഴ്ചകൾ കാണാന്ന് വിചാരിച്ചു.
ശോകാണല്ലേ കറണ്ട് പോക്ക്.
ആ മറ്റേ ആ വേപ്പുണ്ടല്ലോ, അതിൻ്റെ ഉള്ളില് വീട് വെക്കാനായിട്ട് മറ്റേ സൂചിക്കുരുവികളുണ്ടല്ലോ, അതിട്ടങ്ങ് നോക്കി പോയിട്ടുണ്ട്, സ്കെച്ച് ചെയ്ത് പോയിട്ടുണ്ട്.
ആ ആ
അപ്പൊ അത് ഞാൻ അങ്ങനെ നോക്കി നിൽക്കും.
ഏത് ഈ വേപ്പിനകത്തോ?
ആ ആ വേപ്പിൻ്റെ ഉള്ളില് ആ വീട് വെക്കാനായിട്ടുള്ള സ്ഥലമുണ്ടല്ലോ, ആ ഈർമാടം പോലത്തെ സ്ഥലങ്ങളൊക്കെ അവര് നോക്കി ആദ്യം വീക്ഷിക്കും, അവർക്ക് മുട്ടയിടേണ്ട സമയമാകുമ്പോൾ.
ആണോ? ആ ആ ആ ആ ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് അവന്മാര് വന്ന് നോക്കി പോണ്ടായിരുന്നു.
ആണോ?
ഇഷ്ടായോ സ്ഥലം? ഇപ്പൊ ആ ഇപ്പൊ എത്ര രൂപയ്ക്ക് വേണം അവര് മേടിക്കുക.
ഇഷ്ടായി കാണും, നല്ല സ്ഥലമല്ലേ, ഒരാളുടെ ശല്യമില്ല.
പക്ഷെ നമ്മളെപ്പോഴും വേപ്പില പൊട്ടിക്കാനായിട്ട് പോകണ്ടല്ലേ, ആ അനക്കം ഉണ്ടാവരുത്, ആൾക്കാരെ അനക്കം ഉണ്ടാവരുത്.
ആ അത് ശരിയാട്ടോ.
അതാ എന്നെ കണ്ടപ്പോ പോയായിട്ട് ഉം അവിടെ ഇവിടെയൊക്കെ പരുതിയിട്ട്.
ആണോ? ഉം.
അപ്പൊ അങ്ങനെ കാലത്തെ പ്രഭാത ഭംഗി ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു. കാലത്തെ പ്രഭാത ഭംഗി ആസ്വദിക്കുകയായിരുന്നു. ആ എന്താ പറയാ, മൂടി കെട്ടി നിൽക്കുക, വെയിലും കാര്യങ്ങളൊന്നും ഇല്ല.
സോറി.
അമ്മൂന് കാലത്താ തോടാ, കാലത്തും വൈകുന്നേരവും ഈ സെയിം ഈ സെയിം പാറ്റേൺ വൈകുന്നേരവും കാലത്തും ഉള്ളതാ. അതുകൊണ്ട് പിന്നെ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ആയിക്കോട്ടെ, കണ്ടിന്യൂ ചെയ്തോട്ടെ. ദേ ഇപ്പൊ അവിടെ നിൽക്കണ്ട ഇങ്ങനെ.
അതെന്താ സംഭവം എന്ന് പറയട്ടെ, കുറച്ച് റോബസ്റ്റ പഴം ഉണ്ടായിരുന്നേ. എനിക്ക് റോബസ്റ്റ പഴം ഭയങ്കര ഇഷ്ടമാണ്.
റോബസ്റ്റാ പഴമല്ല, റോബസ്റ്റ് പഴം.
ആ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ മൂന്നാല് ദിവസമായിട്ട് അടുപ്പിച്ച് അതങ്ങ് ഇരുന്ന് കുത്തി കയറ്റി. ഞാൻ ചോറിന് പകരമൊക്കെ അതങ്ങ് ആക്കി, അതങ്ങ് കഴിച്ചു കഴിച്ചു. പക്ഷെ അത് പണി പാളി, നല്ല തണുപ്പല്ലേ, അപ്പൊ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അത് പറ്റിയില്ല.
പഴത്തിന് നല്ല തണുപ്പല്ലേ.
ആ അത് പറ്റിയില്ല എനിക്ക്. ഞാൻ തുമ്മൽ തുടങ്ങിയിട്ട് അമ്മ എന്നെ രാവിലെ തന്നെ വഴക്ക് പറയുന്നു. അമ്മ എന്നോട് ഇന്നലെ വൈകിട്ട് കഴിക്കല്ലേ എന്ന് പറഞ്ഞു. കഴിക്കല്ലേ എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഞാനത് കഴിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു ഇവിടെ എത്തിയായിരുന്നു ഒരു പഴത്തിന്റെ കഴി
പിന്നെ തുപ്പാനും തോന്നിയില്ല.
അവിടെ ഇറക്കി വിട്ടു. ഇന്നലെ വലിയ കുഴപ്പമുണ്ടായില്ല വൈകുന്നേരം ചെറുതായിട്ട്.
പക്ഷെ ഇപ്പത്തേക്ക് നല്ല ജലദോഷമൊക്കെ ആയി.
ആ
ചിലപ്പോ ഞാൻ വലിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇങ്ങനെ.
ഫാന് ഫാ ഫാൻ ഇടുമ്പോ ആളെന്ത് ചെയ്യും, ഓഫ് ചെയ്യും.
നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ.
ആൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് ചെയ്യും. അപ്പൊ ഞാൻ പറയും, എന്നിട്ട് കാണിക്കണം എൻ്റെ അമ്മ, അതെങ്കിലും ഉള്ളൊരു ആശ്വാസം. കിടക്കാൻ പറ്റില്ല എന്ന് കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അത് ഓഫ് ചെയ്യും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്താവുമ്പോ സെയിം സിറ്റുവേഷൻ ഇങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെ
ചില സമയങ്ങളിൽ മാത്രമേ കാലത്ത് ഇങ്ങനെ ഉണ്ടാകാറുള്ളൂ.
ഇന്നലെ ആ പഴം നിന്നതുകൊണ്ട് കേട്ടോ ഏറ്റവും കൂടുതൽ പ്രശ്നം അല്ലേ.
ഒട്ടുമിക്ക ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളാണ് ഏറ്റവും കൂടുതൽ.
ഈ സ്നോഫീലിയ ഉള്ളവർക്ക് അറിയാം കേട്ടോ ഇതിന്റെ ബുദ്ധിമുട്ട്.
ഉം. ഇവിടെ വന്നിട്ടാണോ ഇത്രയും കൂടുതൽ?
എനിക്കും അമ്മയ്ക്കും. ആ ഇവിടെ തൃശ്ശൂർ വീട്ടിൽ പക്ഷെ ഒരുപാട് പൊടി അടിച്ചു കഴിഞ്ഞാലേ എനിക്ക് വരുള്ളൂ.
ആ അവിടെ അത്രയും ഇല്ല എന്നുണ്ട്.
അത്രയും കുഴപ്പമില്ല.
കാര്യം നമ്മള് ഫുൾ സ്പീഡിലായിരിക്കും ഫാൻ ഇടുക.
ഉം.
അപ്പൊ പിന്നെ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അല്ല സത്യമല്ലേ, അവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഫാൻ ഇടാൻ ഇടാൻ പോലും അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
അതെ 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 അതെ. ഇവിടുത്തെ കാലാവസ്ഥയിൽ പെട്ടെന്ന് നമുക്ക് അസുഖങ്ങൾ വരും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഇവിടെ തണുപ്പായതുകൊണ്ടാണെന്നുണ്ട്. ആ എനിക്ക് തോ എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്.
ആ,
കാരണം പെട്ടെന്ന് വന്നാലും മാറില്ല, ആ, അങ്ങനെ കൊണ്ട് നടക്കേണ്ടി വരും.
മാറില്ല, അതാണ് കുഴപ്പം. അതെ.
ഇവിടെ വന്നിട്ട് എനിക്ക് യാതൊരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല ഇതുവരെ, ദൈവസഹായം.
സേവ്യറേട്ടൻ അവിടെ തട്ടും മുട്ടും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം കറണ്ട് ഇല്ലാത്തോണ്ടേ.
അപ്പൊ കാലത്ത് തന്നെ അങ്ങനെ മൂടിക്കെട്ടി നിൽക്കുക, മൂടിക്കെട്ടി ഇങ്ങനെ നിൽക്കുക.
അതെ, മഴയായിരുന്നു രാത്രി, നല്ല മഴയായിരുന്നു കേട്ടോ.
മഴയായിരുന്നു വൈകുന്നേരമൊക്കെ മഴയായിരുന്നു.
ഒന്ന് വെയില് കാണിക്കും, നമ്മളെ പറ്റിക്കും, പിന്നെയും മഴ വരും.
കാറ്റ് വരും, തണുത്ത കാറ്റ് വരും.
തണുത്ത നല്ല നല്ല കാറ്റല്ലേ, സൂപ്പർ കാറ്റ്.
ആ തണുപ്പുള്ള കാറ്റ്, നല്ല സൂപ്പർ കാറ്റാ. അപ്പൊ ഇനിയിപ്പോ അടുത്ത നാളെ ഒന്നാം തീയതിയാണ്, ആഗസ്റ്റ് ഒന്ന്. പിന്നെ ആഗസ്റ്റ് മാസങ്ങളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും അല്ലേ?
അതെ,
ഓഗസ്റ്റ് മാസ മാസങ്ങളിൽ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക.
ഓഗസ്റ്റ് കഴിഞ്ഞ അടുത്ത ഫസ്റ്റ് തന്നെ സെപ്റ്റംബർ, ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നമ്മുടെ ഓണം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓണം ഓണം ഫസ്റ്റിലെ തന്നെ ഇപ്പോൾ ഓണാന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ്, അതായത് ഫസ്റ്റ് ഡേറ്റ് തുടങ്ങി ഓണം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ
ഓണ ഓണത്തിന് എവിടെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ പിന്നീട് അറിയിക്കാം അല്ലേ?
യാ യാ ഗൈസ്, യെസ്, എനിക്കൊരു കല്യാണമുണ്ട്.
ഇവിടാണോ അതോ തൃശ്ശൂർ വീട്ടിലാണോ എന്നൊക്കെ പിന്നീട് അറിയിക്കാം.
അപ്പോൾ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അത് അത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മൂസിൻ്റെ പിറന്നാളിൻ്റെ ദിവസമാണ്. അത് മാറ്റി വയ്ക്കാൻ പറ്റില്ല, ഇതും മാറ്റി വയ്ക്കാൻ പറ്റില്ല. രണ്ടും നമുക്ക്
ഞാൻ നോക്കിയപ്പോ എന്റേതേ ഒഴിഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു സാരമില്ല, കല്യാണത്തിന് പൊക്കോ. കാര്യം കല്യാണം എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ അത്ര അടുത്തല്ലേ,
നമ്മുടെ വീട് വീട് വീടിന്റെ മൂന്ന് വീടല്ല, അതിന്റെ ഒരു, അതായത് രണ്ടാമത്തെ വീട്, ഇപ്പുറത്തെ വീട് കഴിഞ്ഞിട്ട് അതിന്റെ പൊക്കത്തെ വീട്.
ഒരു മൂന്ന് വീട് കഴിഞ്ഞിട്ട് അതിന്റെ പൊക്കത്തെ വീട്.
അത് വീടിന്റെ കാര്യം കൊണ്ടല്ല, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളും ഞാനായിട്ട് ചെറുപ്പം മുതലേ ഉള്ള കൂട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഒരു ഗ്യാപ്പ് കല്യാണത്തിന് കാണാം. പിന്നെ പറഞ്ഞ് എന്തായാലും ചെല്ലണം. കാലത്ത് ഗുരുവായൂരം കണ്ടു വെച്ചിട്ടൊക്കെ കിട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗുരുവായൂർ പോണം. പിന്നെ അതേപോലെ തന്നെ വൈകുന്നേരം വീട്ടിൽ പരിപാടികളുണ്ട്. തലേ ദിവസം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. നമുക്ക് നിൽക്കാനുള്ള നേരം ഉണ്ടാവില്ല, അമ്മാതിരി പരിപാടികളും കാര്യങ്ങളാണ്.
ഞാനപ്പം എന്റെ ഭാഗം ഒഴിഞ്ഞു കൊടുത്തിരിക്കുന്നു.
എങ്ങാനും എടാ വരാൻ പറ്റില്ല, കുറച്ച് പരിപാടി ഉണ്ടാ എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് വണ്ടിയായിട്ട് ഇങ്ങോട്ടേക്ക് വരും കൊണ്ടുപോകാനായിട്ട്.
നമ്മുടെ മാള അരവിന്ദൻ സാറിന്റെ അനിയന്റെ മോനാട്ടോ അമ്പാടിച്ചേട്ടൻ.
ആ യെസ്, മാള അരവിന്ദൻ സാർ അറിയാലോ എല്ലാവർക്കും.
പേരും കൂടി ഇരിക്കട്ടെ, ആക്ടർ. അപ്പൊ ഞാൻ ജസ്റ്റ് അവിടെ ഒക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം.
ഓക്കെ ഓക്കെ, പോയിട്ടോ പോയിട്ടോ.
ഓക്കെ. ഇതാണ് എത്രയും കഷ്ടപ്പെട്ട് ഇത് മടക്കി വെച്ചാള്.
ഏതടി
ഈ സാധനം ഇത്രയും കഷ്ടപ്പെട്ട് മടക്കി വെച്ചാളാ.
ഇതാ? ഇതെനിക്കറിയില്ലായിരുന്നു. മടക്കിച്ച് ഞാനല്ല വെച്ചേ,
ഞാനല്ലല്ലോ, ഞാനല്ല,
ഇത് ഞാനല്ല ഇങ്ങനെ വെച്ചേ.
ചൂനാണോ? അയ്യ, അത് ഇത്രയും പൊക്കാറായോ?
ആവൂ
വിച്ചു ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിടക്കും. ഞാൻ പറഞ്ഞിട്ടില്ലേ?
ദേ ചൂന.
കൊച്ചാണോ?
ആ
അയ്യോടാ, മിടുക്കനാണല്ലോ.
കൊച്ചു മടക്കി വെച്ചാടി പാവം.
പാവുണ്ട് കേട്ടോ. അച്ചു തേച്ച് വെച്ചതാ, പക്ഷെ അത് വൃത്തിക്ക് വെച്ചില്ലല്ലോ.
ആ തേച്ച് വെച്ചതാ, ഞാനത് പോവാണ്ടിരിക്കാനായിട്ടാ. ഇല്ല
അച്ഛൻ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ അലങ്കോലപ്രദമായി നമ്മൾ കിടക്കുന്നതായിരിക്കും. എല്ലാ സാധനങ്ങളും ഒരു പ്രാവശ്യം വൺ ടൈം യൂസ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ കൊണ്ട് അങ്ങനെ അങ്ങ് കിട്ടും.
അതേ അവിടെ ഉത്തരവാദിത്തം നിങ്ങൾ അങ്ങോട്ട് ചെയ്താൽ മതി കേട്ടാ.
എന്നിട്ട് പറയാം അതൊക്കെ ഭാര്യമാരുടെ ഉത്തരവാദിത്തമാണ്, ഭാര്യമാരുടെ ഉത്തരവാദിത്തമാണ്, ഭാര്യമാരുടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ നാഴിക്ക് നാപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ.
എൻ്റെ വെള്ളബനിയനെടുത്താണ് ജാനിക്ക് എപ്പോഴും കളി.
വെള്ളബനിയനൊന്ന് കഴുകിയിടണം.
നല്ല ജലദോഷമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ജലദോഷമുണ്ട്. എന്ത് ചെയ്യോ എന്തോ. ഈ ബെഡും കൂടെ ഒക്കെ ഒന്ന് ശരിക്കൊന്ന് വിരിച്ചിടുവോടോ.
നല്ല അടിപൊളി ഒരു ടർക്കി ഉണ്ടായിരുന്നതാണ് കേട്ടോ കൊച്ചിന്. അത് ആ കളറ് മുക്കി പെയിന്റ് അടിച്ച് ഒരുവിധമാക്കി.
അവള് ബേബി ജനിച്ച ടൈമിലുള്ള ടർക്കി അത്.
ഉം.
അത് ആരാ വാങ്ങി തന്നേന്നറിയോ?
ഉം.
ദീപാമ്മ അങ്ങ് വിദേശത്ത് നിന്ന് വാങ്ങി കൊണ്ടോ കൊടുത്തു വിട്ട, മരുമോളേച്ചിടയിൽ കൊടുത്തു വിട്ട ടർക്കിയാട്ടോ അത്.
ഉം.
ഇത്രയും നാൾ അവള് പൊന്നോൾക്ക് സൂക്ഷിച്ചു. ഇപ്പൊ അറിയാണ്ട് കൊച്ചിന്റെ ഒരു കയ്യബദ്ധം പറ്റി അത് നിറച്ച് കളർ വെച്ചതാ, അത് അടിച്ചതല്ല.
അത് കളർ പെൻസിൽ അതിന്റെ മുകളിൽ വെച്ചതാ. ഉം.
കളർ പെൻസിൽ
ഞാൻ കണ്ണാ പെൻസിൽ.
ആണോ?
കറണ്ട് പോയില്ലേ?
കറണ്ട് പോയി. ജാനിക്കുട്ടി ആ കമ്പിളിയൊക്കെ മടക്കിയിട്ടെങ്കിലും ആള് ബെഡ്ഷീറ്റ് വിരിച്ചിടുന്ന ആരെ മറന്നുപോയെന്ന് തോന്നുന്നു കേട്ടോ. അത്രയ്ക്കൊന്നും ആയില്ലല്ലോ. മറ്റേത് നമ്മൾ പറയാതെ തന്നെ ആളെ ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് ചെയ്തിട്ടാണ്. അത് വലിയ കമ്പിളിയല്ലേ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും കേട്ടോ അത് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനും വെച്ചും കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും പരിപാടിയിലായിരുന്നിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടു. അഞ്ച് മിനിറ്റത്തേക്കേ ഉള്ളൂ കേട്ടോ, അപ്പനും മോളും ശരിയാക്കും.
എന്നാ അമ്മൂത് തവ മുഴുവൻ തിന്നോ?
ഞാനത് ആലോചിക്കുന്നത്, ഞാനിത് എവിടെ തുടങ്ങണം എന്നാണ് ആലോചിക്കുന്നത്. പൊതുവെ എനിക്ക് ഇച്ചിരി അലർജി ഉള്ള സാധനമാണിത്. ആ അലർജി ആക്കിയത് തൃശ്ശൂർ വീടാണ് കേട്ടോ. അവിടെ ഫുൾ ടൈം പുട്ടാണ്. പിന്നെ അവിടെ ഒരു ഗുണമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഉള്ള പുട്ടുണ്ടാക്കി എല്ലാത്തിനും ഇച്ചിരി ചേച്ചി വെച്ചോളൂ, അത് തിന്നാ മതി.
അത് കാ മുമ്പ് ഒരു കുറ്റി പുട്ടുണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരൊക്കെ തിന്നുമായിരുന്നു.
ഇതെന്തിട്ടത് ഒരു ബോണ്ടാണ് അത്ര ഉണ്ട്. ആ
പിന്നെ പിന്നെ ഡെയിലി ആയപ്പോ അതങ്ങനെ പറ്റാണ്ടായി.
അത് അത് ഇത്ര ആയി ഒരാ
ആ, അതാണ് അളവ് കുറഞ്ഞു പോയത്.
കുറഞ്ഞ അതാ കളറ്.
ആ, നമ്മുടെ ഇവിടെയൊക്കെ ഒരു കുറ്റി പുട്ട ഇപ്പോഴും മനുഷ്യൻ തിന്നുന്നത്.
ആ
അങ്ങനെ വെച്ചാ മാസത്തിലോ ആ, രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഉണ്ടാക്കുന്നേ അല്ലേ?
ആ
അവിടെ ഡെയിലി അതായത് കൊണ്ട് അത് ആളുടെ കയ്യിലുള്ളതാട്ടോ.
ആണ്ട്. ആ.
ഉം. അപ്പൊ പുട്ടും മുട്ടയും ഏത്തപ്പഴമാണ്. ചായ എനിക്ക് വേണ്ടാന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നാളെ മുതൽ ചായ കൂടി നിർത്തുക.
ആണോ?
ഒന്നാം തീയതി നാളെ ഓഗസ്റ്റ് ഒന്ന്. നാളെ മുതൽ അമ്മ എന്നോട് പറഞ്ഞു, അമ്മ ദൈവത്തെ ഓർത്ത് അമ്മയുടെ ചായ ഇനി അതൂടെ ഉള്ളു നിർത്താൻ. ചോറ് നിർത്തി നോക്കി. ഏ, ചോറ് നിർത്തിയപ്പോൾ കുറേ ബോഡി വെയിറ്റ് കുറഞ്ഞായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടിപ്പം ഉം, ചായ എപ്പോഴും ഞാൻ കുടിക്കും. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, അമ്മ ഒരു മാസം ചായ കൂടി നിർത്തി നോക്ക്, അന്നേരം അമ്മയുടെ വണ്ണം കുറയും. നിന്നെ നിന്നെ ഞാൻ ഇടിച്ച് നോക്കുന്നതായിരിക്കും താ.
അത് അതിനും കൂടെ കൂട്ടി ഫുഡ് വലിച്ചാൽ തിന്നാൻ സെറ്റ് ആവത്തില്ല. ഞാൻ പറഞ്ഞു ഫുഡൊക്കെ ഒരു ഇച്ചിരി ഇച്ചിരി കുറച്ച് ചായ കൂടി മധുരങ്ങള് നമ്മള് മധുരങ്ങളൊക്കെ ഒന്ന് നീക്കി നമ്മള് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കുറച്ചൊക്കെ കഴിച്ചു നോക്കാൻ ഞാനൊന്ന് ഉപദേശിച്ചു ഇന്നലെ. അത് എനിക്ക് തന്നെ ഇപ്പൊ പണിയായ ലക്ഷണമാണ്.
ആ, അപ്പം നാളെ മുതൽ ഞാൻ ചായ ഒന്ന് മാറ്റി പിടിച്ച് നോക്കാം.
എന്നാ ഇന്നും കൂടെ ഇച്ചിരി ചായ കുടിക്കാല്ലേ?
ആ, ഇത് അത് ആ, നാളെ
അതെ, ഇന്ന് ഇന്നത്തോടെ കഴിക്കട്ടെ.
ഇത്
നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചാൽ ഒരു കാര്യം നടക്കില്ല. പിന്നെ നാളെ ഒന്നാം തീയതി അല്ലേ, ഒന്നാം തീയതി മുതൽ തുടങ്ങാം. ഈ മദ്യപാനികൾ പറഞ്ഞു തുടങ്ങും. ഒന്നാം തീയതി മുതൽ ഞാൻ ഇനി തുടക്കരുത് പറയും.
തൊടത്തില്ല.
തടത്തില്ല.
രണ്ടാം തീയതി ഒന്നാം തീയതി അവിടെ അടവല്ലേ, രണ്ടാം തീയതി മുതൽ തുടങ്ങും.
അതെ, അപ്പൊ നമുക്ക് കാപ്പി കുടിക്കാം.
പിന്നെ നല്ല ലുക്കായുണ്ട് കാണാനായിട്ട്.
കുറേ നാളായി ഗോതമ്പ് പുട്ട് കഴിച്ചിട്ട്. എനിക്ക് ഗോതമ്പ് പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മറ്റേ മറ്റേ പുട്ടൊക്കെയാണ് ഇഷ്ടമില്ലാത്തത്, അരിപ്പുട്ടാണ് കഴിച്ച് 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 മടുത്ത്. അപ്പൊ നല്ല പുഴുങ്ങിയ പഴവും പുട്ടും മുട്ടയും ഭയങ്കര ഹെൽത്തി ആണല്ലോ അമ്മ ഇന്നത്തെ ആ ഫുഡ് രാവിലത്തെ തന്നെ.
അതെ,
അടിപൊളി കേട്ടോ.
കഴിക്കുന്നു.
അമ്മ എടുത്തു, അമ്മ തരാം.
പിണങ്ങി കിടക്കണതാ.
ഞാൻ അവിടെ ഇരുന്നപ്പോ എന്റെ മുടിയാ വന്ന് തോണ്ടി. അപ്പൊ ഞാൻ പറഞ്ഞ മുടിയാ പിടിക്കല്ലേ എന്ന് പറഞ്ഞു. അതിന് പിണങ്ങി കിടക്കുന്നു.
ഇപ്പൊ എന്ത് പറഞ്ഞാലും പിണക്കാണ് കേട്ടോ. പിണ്ണാക്കാണോ കുഞ്ഞിക്കിണാണോ
എന്നാടാ തന്റെ ഒരു കള്ളപ്പിണക്കം.
അടുത്ത് വന്നാലും കുഞ്ഞേ മനസ്സറിഞ്ഞു.
ആ വലിയ പിണക്കക്കാരൻ വന്നേക്കുന്നു. എന്ന് പണി നോക്കും. ഞാൻ പോവാ, ഞാൻ പോവാ, എന്റെ വീട്ടിൽ ഇറങ്ങി പോവാ. കറണ്ട് വന്നു,
അയ്യോ കണ്ടു പോയി,
വന്നിട്ട് പോയി. ഞാൻ പോകത്തില്ല കൊച്ചിന്റെ അടുത്ത്, എനിക്ക് സങ്കടം വന്നു.
കണ്ടു വന്നോ, കണ്ടു വന്നൂടി അമ്മ, കണ്ടു വന്നു, കണ്ടു വന്നൂടാ ചുന.
തേങ്ങ കുളിക്കും ക്യാമറ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ പാത്രം കഴുകൽ എൻ്റെ ഒരു ജോലിയാണ് കേട്ടോ. കാര്യം അധികം അമ്മ പച്ചവെള്ളത്തിലൊന്നും കൈയൊന്നും മുക്കണ്ടെന്ന് ഞാൻ പറയും കേട്ടോ. കാര്യം അമ്മയ്ക്ക് ഈ പനിയുടെയും ഇസ്നോഫീലിയയുടെ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പച്ചവെള്ളത്തിലൊന്നും കൈ മുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പണി ഏറ്റെടുക്കുന്നത്. എനിക്കും ഇസ്നോഫീലിയയുടെ ഒക്കെ ഉള്ളതാണ്, എന്നാലും കുഴപ്പമില്ല കേട്ടോ, എനിക്കിഷ്ടമാണ്. പണ്ടൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടിയായിരുന്നു മുറ്റം തൂക്കി ചെയ്യും, അതുപോലെ തന്നെ പാത്രം കഴുകലും തുണി അലക്കാനായിട്ട് ഇഷ്ടമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇനി അത് മാറി മറിഞ്ഞ് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കിപ്പോൾ എല്ലാ ജോലിയും ഇഷ്ടമാണ്. അങ്ങനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ അല്ലേ? ഒരു ജോലിയും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. നമ്മുടെ വീടാകുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കി കണ്ട് ചെയ്യണമല്ലോ. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ്
ഇത് കൊള്ളാലോ.
എക്സസൈസാണ് ഞങ്ങളുടെ കൊച്ചു പാട്ട് പാടുന്നുണ്ട് കേട്ടോ.
ആ നല്ല രസമുണ്ട്.
ഓ ആ
മൂന്ന് മണിക്ക് അമ്പ് വീണ്. Bye bye. അപ്പം ഇന്ന് അത്യാവശ്യം ഓയിൽ പാക്ക് ചെയ്യാനായിട്ടുണ്ട്. ഞാൻ പാക്ക് ചെയ്യാനിരിക്കട്ടെ ഗൈസ്. എടുത്താ
എടുത്തു. നമുക്ക് കുറച്ച് ഓയിൽ വിടാനായിട്ടുണ്ട്, പാക്ക് ചെയ്യാം.
ഓക്കെ.
ഇച്ചിരി കൂടെ സഹായിക്കണം, കാര്യം എനിക്ക് അലർജി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു.
ഇസ്നോ ഇസ്നോ ഇസ്നോ
ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ടയേർഡായി പോകുന്നു, തുമ്മി തുമ്മി തുമ്മിയേ.
എടുത്താ അത് കത്തിക്കുക.
ഓയില് ഉണ്ടാക്കാൻ പോവാണോ? നമ്മുടെ ഓയിലൊക്കെ കട്ടയായി കേട്ടോ.
എന്താ ഇവിടുത്തെ ക്ലൈമറ്റിന്റെ ആണ്, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇതുകൊണ്ടാണ് തണുപ്പുള്ള ക്ലൈമറ്റിലുള്ളവര് എണ്ണ വാങ്ങണം എന്ന് നമ്മൾ പറയുന്നത്.
ആ ആ
അതായത് നല്ലെണ്ണ. നല്ലെണ്ണയ്ക്ക് പ്രൈസ് കൂടുതലാണ്. കാരണം നമ്മുടെ കോക്കനട്ട് ഓയിലിനേക്കാളും നമ്മൾ ഇതേ നല്ലെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മൾ ആപ്പൂപ്പ എണ്ണയിൽ കൊടുത്തിട്ട് കാര്യമില്ല, ചുമ്മാ വിളക്ക് കത്തിക്കുന്ന എണ്ണയ്ക്കകത്തൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ നല്ല എണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പ്രൈസ് ഇച്ചിരി കൂടുതലായെങ്കിലും നല്ല ക്വാളിറ്റിയാണ്, കട്ടയൊന്നും പിടിക്കില്ല. എന്താ പറയാ, ഇപ്പൊ വെളിരാജ്യത്ത് ഡ്യൂട്ടിയൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒത്തിരി കൺട്രികളിൽ തണുപ്പുള്ള കൺട്രീസ് ഇല്ലേ, അപ്പൊ അവിടെ ഡ്യൂട്ടിയൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വന്നിട്ട് ചൂടാക്കിയൊന്നും കട്ട അലിയിപ്പിച്ചൊന്നും തേക്കാൻ നിൽക്കണ്ട, കട്ട പിടിക്കില്ല സാധനം.
ഉം. അതൊക്കെ തായോ ഞാൻ
ഓക്കെ, വിച്ചു ഹെൽപ്പ് ചെയ്യണം അല്ലേലും. ഇത് ചക്കര മുത്തേന്നൊക്കെ പറഞ്ഞ ഒരാളത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കണ്ട.
ആ അപ്പം അച്ഛനും മോളും കൂടെ ബോട്ടിൽസ് ഒക്കെ പൊതിയാൻ വേണ്ടി നിൽക്കുകയാണ്.
അടുത്ത് വെക്ക്.
ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല കേട്ടോ, എനിക്ക് തീരെ പറ്റാണ്ടായി. രാവിലെ എണീറ്റിട്ട് തുമ്മി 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 തുമ്മി. നമുക്ക് തുമ്മുന്നവർക്കറിയാം അല്ലേ, തുമ്മുന്ന ഭയങ്കര അസ്വസ്ഥത പിടിച്ചൊരു പരിപാടി. നമ്മുടെ ബോഡി ഫുള്ള് വീക്കായി പോകും തുമ്മി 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 തുമ്മി. ആ ഒരു അവസ്ഥയായി എൻ്റേത്. ഞാൻ ആകെ ജലദോഷത്തിനേക്കാളും ബുദ്ധിമുട്ടാടാ തുമ്മുമ്പോ.
ജലദോഷാവും.
നമ്മള് മൊത്തം എനർജി എടുത്തിട്ടാണ് വരുന്നത്, ഭയങ്കര പാടാട്ടോ. എന്നാടാ
കാത്ത്.
രാവിലെ തന്നെ മോർണിംഗ് റുട്ടീൻ എനിക്ക് എന്നോടൊരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു ഇടുക്കി വീട്ടിൽ ഒരു മോർണിംഗ് റുട്ടീൻ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ നല്ല രീതിയിൽ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ എനിക്ക് തീരെ പറ്റുന്നില്ല കേട്ടോ. ഞാൻ തുമ്മി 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 കുഴഞ്ഞൊരവസ്ഥയായിട്ട് എൻ്റെ ദേഹമൊക്കെ വിറയ്ക്കുന്ന കണക്കൊക്കെ, കൈയും കാലും ഒക്കെ എനിക്ക് വിറയ്ക്കുന്നുണ്ട്.
പാടില്ല.
മൊത്തം അങ്ങ് അസ്വസ്ഥതയായിട്ടോ, പനി ഓണക്കൊക്കെ ആയി, തൊണ്ടയെല്ലാം ബുദ്ധിമുട്ടായി, ചെവിക്കുള്ള ബുദ്ധിമുട്ടായി. ഇസ്നോഫിലെ വന്ന അങ്ങനെ കേട്ടോ, ചെവിയുടെ അവിടെ നിന്ന് നമുക്ക് ഇവിടെയൊക്കെ ഒരു സൈസ് ഒരു സൈസ് ഒരു പ്രത്യേക ബുദ്ധിമുട്ടെടുക്കും. മൂക്കിൻ്റെ ഇവിടെയൊക്കെ ഭയങ്കര എനിക്ക് തുമ്മി തുമ്മി മൂക്കൊക്കെ വേദനയായി. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിനി മുന്നോട്ടേക്ക് വീഡിയോയും കൂടെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്ക് അവശതയായിട്ട് എനിക്ക്. ഞാൻ സിട്രസിൻ കഴിച്ചിട്ട് എനിക്കിങ്ങനെ കുഴഞ്ഞൊക്കെ പോകുന്നു, ഉറക്കം വരുന്ന ഉണക്കം എന്താ ഇനി അത് ശരിക്കും ഉറങ്ങണം, ഡീപ്പായിട്ട് കിടന്നൊന്ന് ഉറങ്ങി ഉറങ്ങിയാൽ മാത്രമേ ആ ഒരു അസുഖം മാറുള്ളൂ. അതങ്ങനെയാണ് കേട്ടോ. ഇപ്പൊ സിന്തമ്മയ്ക്കായാലും വന്നു കഴിഞ്ഞാൽ അമ്മ കിട കിടന്ന കിടപ്പ് തന്നെ കിടക്കും. പിന്നെ നമ്മുടെ കമ്പിളിയുടെ ഉണ്ട് കേട്ടോ, കമ്പിളി ഭയങ്കര പൊടിയാണ്. അമ്മ ഓൾറെഡി കഴുകിയൊക്കെ വെച്ചതാണ്, പക്ഷെ എന്നാലും ഭയങ്കര പൊടി. അതില്ലാണ്ട് നമുക്ക് ഇവിടെ സർവൈവ് ചെയ്യാനും പറ്റില്ല. കാരണം നമ്മൾ തൃശ്ശൂരിലെ ആ ഒരു ചൂട് കാലാവസ്ഥയായിട്ട് നമ്മൾ സെറ്റായിട്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇവിടുത്തെ തണുപ്പ് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് നല്ല കട്ടിയുള്ള കമ്പിളിക്കകത്താണ് നമ്മൾ കിടക്കുന്നത് തന്നെ. അസുഖമൊന്നും വരണ്ട എന്ന് വിചാരിച്ചിട്ട് കട്ടിയുള്ള കമ്പിളിലാണ് കിടക്കുന്നത്. അപ്പം അതും ഇച്ചിരി ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്, പൊടിയുടെ പൊടിയുടെ പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുറേ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ എനിക്ക് നടക്കുന്നില്ല, എനിക്ക് തീരെ പറ്റുന്നില്ല. എൻ്റെ വയറും ഒക്കെ എനിക്ക് വേദന എടുക്കാൻ തുടങ്ങി. തുമ്മിയിട്ടാണ് കേട്ടോ ഈ പ്രശ്നം. തുമ്മുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം. മൂക്കൊലിക്കുന്നോ അല്ലെങ്കിൽ ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ തുമ്മല് ചുമ ഒക്കെ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന അസുഖമാണ്. അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. ലൈഫിലെ ഭയങ്കര വിശേഷപ്പെട്ട ഒരു ദിവസം വരുന്ന മാസമാണ് ഓഗസ്റ്റ്. അപ്പൊ എന്താ പറയാ, നാളെ നമുക്ക് നല്ലൊരു ദിവസമായിട്ട് ഈ വയ്യാഴികം കാര്യങ്ങളൊക്കെ അങ്ങ് മാറ്റി വെച്ച് നല്ലൊരു ദിവസമായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. അതിന് നമുക്ക് ഇന്ന് ആവശ്യം റെസ്റ്റാണ്. നാളെ നന്നായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ റെസ്റ്റ് എടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് തന്നെയായിരിക്കും എൻ്റെ അവസ്ഥ. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.